കോഴിക്കോട് കോർപ്പറേഷനിലെ UDFന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരുന്നു V.M Vinu. ആ V.M വിനുവിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥിത്വം ഏകദേശം ഒരു സസ്പെൻസ് ത്രില്ലറിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം V.M വിനുവിന് വോട്ടില്ല. മലാപ്പറമ്പ് ഡിവിഷനിലായിരുന്നു V.M വിനുവിനും കുടുംബത്തിനും വോട്ടുണ്ടായിരുന്നത്. അവിടെ വോട്ടില്ല എന്നുള്ള വിവരം ഇന്നലെ രാത്രിയിലാണ് പുറത്തു വരുന്നത്. ഇതിനെതിരെ കളക്ടറെ സമീപിച്ച് കളക്ടർക്ക് ഒരു നിവേദനം UDF നൽകിയിട്ടുണ്ട്. ഇനി നിയമ പോരാട്ടത്തിലേക്ക് കടക്കും എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇന്നലെയാണ് ഈ വോട്ടില്ല എന്നുള്ള വിവരം അറിയുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വോട്ടുണ്ടോ എന്ന് നോക്കിയിരിക്കാൻ ആകില്ല എന്നുള്ളതായിരുന്നു V.M വിനുവിന്റെ വോട്ടില്ല എന്നറിഞ്ഞതിന് ശേഷമുള്ള പ്രതികരണം. ഏതായാലും കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഇലക്ഷൻ കമ്മീഷനെതിരെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ വീഴ്ചയാണ് ഈ രീതിയിൽ വോട്ട് വെട്ടാനുള്ള ഒരു കാരണമായിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ കാണുന്നത്. ഏതായാലും അത് സംബന്ധിച്ച് നിയമ പോരാട്ടത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നും കല്ലായി ഡിവിഷനിലാണ് V.M Vinu മത്സരിക്കുന്നത്. അവിടെ പ്രചരണത്തിൽ തന്നെയാണ് V.M Vinu ഇപ്പോഴും ഉള്ളത്. ഏതായാലും കോഴിക്കോട് കോർപ്പറേഷനിൽ ഇപ്പോൾ നടന്ന ഏറ്റവും അവസാനത്തെ ഒരു സംഭവം എന്ന നിലയ്ക്ക് V.M Vinu mayor സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചിരുന്ന V.M വിനുവിന് വോട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സർപ്രൈസ്, ഏറ്റവും അപ്ഡേറ്റഡ് ആയി വന്ന വിവരം. ഇനി മറ്റു സീറ്റ് വിഭജനവും സീറ്റ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ തന്നെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും, അതായത് മലബാറിലെ പ്രധാനപ്പെട്ട ജില്ലകളിലൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. കണ്ണൂരിൽ വാരം ഡിവിഷനെ ചൊല്ലിയാണ് UDFനുള്ളിൽ ലീഗും കോൺഗ്രസും തമ്മിലൊരു തർക്കമുണ്ടായത്. അങ്ങനെ വാരം സീറ്റ് ലീഗിന് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറായതോടുകൂടി അവിടെയുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെ തന്നെ ഏതാണ്ട് പൂർത്തീകരിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നലെ നടക്കുകയുണ്ടായി. അതുപോലെ വയനാട്ടിൽ ഈ കേരള കോൺഗ്രസിന് ഒരു സീറ്റ് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട്, ബത്തേരി നഗരസഭയിലെ ഒരു സീറ്റ് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട് UDFിലൊരു പ്രശ്നമുണ്ടായിരുന്നു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതും പരിഹരിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കാൻ UDFനായിട്ടുണ്ട്. ഇനി മലപ്പുറം ജില്ലയിലാണെങ്കിലും പരസ്പരം കൂറുമാറ്റം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും CPM-ലേക്കും അതുപോലെ ലീഗിൽ നിന്ന് CPM-ലേക്ക്, CPM-ൽ നിന്ന് ലീഗിലേക്ക്, അങ്ങനെയുള്ള കൂറുമാറ്റങ്ങളൊക്കെ തന്നെ അവിടെയും നടന്നുകൊണ്ടിരിക്കുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ തന്നെ ഏതാണ്ട് പൂർത്തിയായി ഇപ്പോൾ പ്രചരണത്തിലേക്ക് പൂർണ്ണമായും കടന്ന സ്ഥിതിയാണുള്ളത്. SDPI നേതാക്കൾ ലീഗിലേക്ക് വരുന്നൊരു സംഭവം പൊന്നാനിയിലുണ്ടായിരുന്നു. അതേപോലെ നളിനി സരോജം എന്ന് പറയുന്ന CPM-ന്റെ മുൻ നേതാവ്, പ്രധാനപ്പെട്ട നേതാവ് പൊന്നാനിയിൽ ലീഗിൽ കോൺഗ്രസിലേക്ക് വരികയും അവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ രീതിയിൽ വലിയ തരത്തിലുള്ള കൂറുമാറ്റവും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ പ്രചരണം തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലൊക്കെ തന്നെയുള്ളത്. പാലക്കാട് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് CPM നേതാവ് PK ശശിയെ പിന്തുണക്കുന്നവർ അവർ ജനകീയ മതേതര മുന്നണി എന്ന പേരിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. CPM-നെ വെല്ലുവിളിച്ചുകൊണ്ട് 10 വാർഡുകളിൽ മത്സരിക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ നവംബർ 19-നായിരിക്കും അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക. ബ്രാഞ്ച് സെക്രട്ടറിമാരായിരുന്നവരെ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളായി പരിഗണിച്ചുകൊണ്ട് അങ്ങനെ ഒരു പാനൽ തന്നെയായിരിക്കും CPM-നുള്ളിൽ സജീവമായി നിലനിൽക്കുന്ന CITU പ്രവർത്തകരെയും CPM പ്രവർത്തകരെയും ഒക്കെ തന്നെ സ്ഥാനാർത്ഥികളായി CPM-നെ വെല്ലുവിളിച്ചുകൊണ്ട് കടക്കാൻ തന്നെയാണ് മതേതര മുന്നണി എന്ന പേരിൽ മത്സരിക്കാൻ ഈ PK ശശിയെ പിന്തുണക്കുന്നവർ തീരുമാനിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പ്രചരണങ്ങൾ, അങ്ങനെയുള്ള കോലാഹലങ്ങളൊക്കെ തന്നെ വടക്കൻ ജില്ലകളിലും പുരോഗമിക്കുകയാണ്. സൈഫുദ്ദീൻ, ജിൽസി.
യെസ്.